ആ, ഇനി ഇങ്ങോട്ട് ലെഫ്റ്റ് ലെഫ്റ്റ്.
നമ്മ കൺട്രോൾ ചെയ്യും. ആ മൊബൈൽ പോക്കറ്റിലേക്ക് കൊണ്ടാ.
चलाने आना चाहिए, चलाने आना चाहिए, समझा क्या?
ഏ ആ, ആവുമ്പോ സ്റ്റീറിംഗ് ഉണ്ട്.
ഇനി നേരെ.
नहीं नहीं, अभी राइट साइड।
ആ
അതല്ലേ?
റൗണ്ട്. എത്ര പ്രാവശ്യമാണ് ഇതിന്റെ ടിക്കറ്റ്?
100 രൂപ.
ആ പോട്ടെ.
नहीं नहीं नहीं, ऐसे ही करना पड़ेगा, सीधा नहीं जाता।
ആ,
एक काम कर, इसको स्लाइड होने दो और थोड़ा प्रेशर से और स्लाइड होने दो।
ആ ലിവർ തിരിക്കറ. അധികം വേണ്ട, നേരെ ബ്രേക്കിങ്.
क्या बम्पर का भी कर देंगे।
ഇതിൻ്റെ ഉള്ളിൽ ചിലപ്പോ ഇവിടെ ഫങ്ഷനൊക്കെ ഉണ്ടാവും.
क्रैश हो रहा है भाई, क्रैश हो जाएगा।
नहीं होएगा, क्या होएगा, कहाँ से आराम से चलना है, इतना स्लो क्यों?
അധികം ചവിട്ടണ്ട, ഒരു നാക്കിന് ചവിട്ടും.
हाँ वो इतना पैर दुख रहा है, इतना स्पीड में कर रहा।
ആ പതുക്കെ മതിയില്ലേ?
हाँ you one क्या है ये, साइकिल है क्या?
ഇത് എവിടേക്കാണ് ഇത് ഇത്ര തിക്കും തരം കൂട്ടിട്ട്?
तो फिर तू ही रख थोड़ा, मजा आएगा।
അവർക്ക് എന്തോരം നേരത്തെ പോയി കഴിഞ്ഞാലും ഒരു റൗണ്ട് എത്തി കഴിഞ്ഞാൽ കാശ് കൊടുക്കണ്ടേ?
ചിലപ്പോ മീനുണ്ടാവും വെള്ളത്തില്, പുഴയിലെ വെള്ളം പോലെയല്ലേ?
ये तो भाई नया कार्डियो का एक्सरसाइज हो गया।
എവിടെ വളവാ ഉള്ളത്?
देखो क्या मस्त कंट्रोल कर रहा है।
അങ്ങോട്ട് അങ്ങോട്ടുണ്ടല്ലോ വെച്ചോ, റൈറ്റിലേക്ക് ഇല്ല, അവിടെ കയറി കെട്ടിണ്ട്. ഇതേ അവിടെ ഒരു ലെഫ്റ്റിലേക്ക് ലെഫ്റ്റിലേക്ക്.
ആ ആ, ലെഫ്റ്റ് തന്നെയാണ്,
ड्रिफ्ट मारूंगा रुक।
लेफ्ट ले की, हाँ
ലെഫ്റ്റാണ്. റൈറ്റ് കെട്ടി വെച്ചൊക്കെ.
എന്റെ അമ്മ,
अरे ड्रिफ्ट मास्टर
കുഞ്ഞിനെ ഇങ്ങോട്ട് നോക്കിയേ, കുഞ്ഞിനെ ഇങ്ങോട്ടൊന്ന് നോക്കിയേ ജസ്റ്റ്.
जाएगा, गुस्से जाएगा नहीं।
ചെറിയ പിള്ളേരെയാ. നോട്ടെ, നോക്കിയടാ കുഞ്ഞു, ഇങ്ങോട്ട് നോക്കടാ കിച്ചോ.
ഇങ്ങോട്ട് നോക്കിയാ പിന്നെ അവിടെ മുട്ടും.
ഒന്നങ്ങോട്ട്
क्या भाई आवड़ा
എവിടെ?
ആ,
इसके नीचे से जाऊंगा तो इधर लटक जाऊंगा।
ഒരാൾക്ക് 100,
ഏയ്
നാലാൾക്ക്.
നാലും കൂടെ. ആ ആ,
നാലാൾക്ക് ഇവിടെ നിന്ന് അത്ര വലിയ റേറ്റ് ഉണ്ടായി.
मस्त है, मेंटेन्ड है।
ഏ
എന്നിട്ട് മെയിൻറ്റെയിൻഡ് അല്ല.
കൊടുങ്ങല്ലൂക്കാരൻ്റെ ആണ്.
चलाना भी तो मैं पैदल गया।
നോക്കിയ ആന
കുറെ സ്ഥലമുണ്ടല്ലോ ഇവിടെ കിടന്ന് നടക്കാനും പിടിക്കാനൊക്കെ.
हाँ, अभी चाय भी है ना।
അവിടെ, ആനകളെ ലോറിയിൽ കയറ്റണം.
എവിടെ?
ഞങ്ങള് വരുമ്പോ
ആ
अरे वो उधर तक भी
ഇന്ന് ഇനി ഇല്ലല്ലോ.
ഇവിടെ കുറച്ച്
चल फुल फ्लैश।
പതുക്കെ പതുക്കെ.
എവിടെ നമ്മൾ കയറിയത്?
ആ, അത് കാരണം അവരൊക്കെ നോക്കി പതുക്കെ അവിടെ ഇവിടെയൊക്കെ തട്ടിമുട്ടി നിക്ക.
ആ വേഗം ഓടിച്ചിട്ട് എന്തൊക്കെ ആയിരുന്നു വണ്ടി.
बम्पर का है उधर।
എവിടെ? അവിടെ. അതൊക്കെ ഇപ്പൊ അവിടെയൊക്കെ എന്ന് വന്നു പോയതല്ലേ?
ഉം. അല്ല, ഇത് വലിയ കുഴപ്പമില്ല, വലിയ കാശൊന്നും ഇല്ലല്ലോ.
ഏ ഇവിടെ പിന്നെ ഭയങ്കര റേറ്റ് കുറവല്ലേ?
പിന്നെ ദൂരെയൊക്കെ പോയിട്ട് ചെയ്യണേലൊക്കെ നല്ലതല്ലേ.
ആ സ്ഥലം ഇഷ്ടം പോലെയല്ലേ ഇതിന്? അവിടുത്തെ പോലെയല്ലേ സ്ഥലം ദേ ഇങ്ങനെ കിടക്കുക.
ഉം. ഇത് ഇത്ര ഇതൊക്കെ മേടിച്ചിട്ട് വേറൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ, നികത്തിയൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പൊ ആള് നോക്കിയപ്പോ
ആ പോട്ടെ, വണ്ടി പോട്ടെ. ചവിട്ടുന്ന കഴിഞ്ഞാ കയ്യണ്ടയ്യ.
കഴിഞ്ഞ സമയം അത് ബമ്പർ കാണുന്ന സമയം
ഇനിയിപ്പോ അവര് വിളിച്ചു തുടങ്ങും, അതിന് സമയായില്ലേ.
അവിടെ
ഉം.
കുളിക്കാൻ പറ്റും.
പിന്നെ നല്ല പുഴയിലത്തെ വെള്ളം പോലെയുണ്ട്.
ഇത് രണ്ടു
തെങ്ങൊക്കെ നല്ല തെങ്ങുകളാട്ടോ. ഇങ്ങനെ വെള്ളമുള്ളായിരുന്നു. നല്ല നല്ല തെങ്ങ്.
നമ്മളെവിടെ നിന്ന് കയറുന്നത്?
അതന്നെ.
ആ അതിന്റെ അപ്പുറം പതുക്കെ മതി, പതുക്കെ മതി.
ഉം.
राइट में तो अच्छा होने बाद में पेडल का सामान। हाँ, पहुंच गए।
ഏ
खत्म।
സിദ്ധി ഷാജിയൊക്കെ കൂടെ വന്നിട്ടുണ്ടെന്നുണ്ട് ഇവിടെ മുന്നേ കണ്ട് പറഞ്ഞിട്ടുണ്ട്.
ആ
ആ കത്തിരത്തിലൊരു പാർക്ക് ഉണ്ടെന്നൊക്കെ.
ये पहली बार किसी के साथ घूमने
ഇതന്നെയാണാവോ?
ഇത് തന്നെ ആവുള്ളൂ.
गया हूँ इतना
ആ
എവിടെ
कि तमाशा करके वापस जाए।
ആ
देख उधर देख,
ഇത് കിടന്ന അപ്പുറത്തുനിന്നല്ലേ കയറുന്നത്?
ഉം. ആ, അതെ അവിടെ.
वहाँ देख,
അവിടെ അടിച്ചു കൊടുക്കരുത്.
ആ, അതവര് നോക്കിക്കോ.
ये देख साइड कर।
ചാടിക്കോ ചാടിക്കോ ചാടിക്കോ.
ചാടണ്ട.